നടൻ തിലകന്റെ മകനും ഭാര്യയും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു. തിലകന്റെ മകൻ ഷിബു തിലകനും ഭാര്യ ലേഖയുമാണ് ജനവിധി തേടാനൊരുങ്ങുന്നത്. തൃപ്പൂണിത്തുറ നഗരസഭയിലേക്കാണ് ഇരുവരും മത്സരിക്കുന്നത്. ഷിബു തിലകനും ലേഖയും BJP സ്ഥാനാർത്ഥികളായിട്ടാണ് മത്സരത്തിനിറങ്ങുന്നത്. ഷിബു thilakan തൃപ്പൂണിത്തുറ നഗരസഭ 20-ാം വാർഡിലാണ് മത്സരിക്കുന്നത്. ലേഖ 19-ാം വാർഡിലാണ് മത്സരത്തിനിറങ്ങുന്നത്. തിരുവാങ്കുളം കേശവൻപടിയിലാണ് ഷിബുവും കുടുംബവും താമസിക്കുന്നത്. ഷിബു തിലകന്റെ കുടുംബത്തിൽ എല്ലാവരും കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾക്കൊപ്പമായിരുന്നു. 1996-ലാണ് ഷിബു BJP രാഷ്ട്രീയത്തിനോടൊപ്പം ചേർന്നത്. തിലകന്റെ 6 മക്കളിൽ ഷിബു മാത്രമാണ് രാഷ്ട്രീയത്തിലുള്ളത്. അച്ഛന്റെ നിലപാടുകളോട് എന്നും ബഹുമാനവും ഇഷ്ടവുമുണ്ടെങ്കിലും രാഷ്ട്രീയത്തോട് അതില്ലെന്നും ഷിബു പറയുന്നു. നേരിന്റെ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കാനാണ് ഇത്തവണയും ജനഹിതം തേടാൻ ഇറങ്ങുന്നതെന്നും ഷിബു പറഞ്ഞു. കഴിഞ്ഞ തവണ ഷിബു മത്സരിച്ചെങ്കിലും വിജയിച്ചിരുന്നില്ല. അച്ഛന്റെയും സഹോദരങ്ങളുടെയും പാത പിന്തുടർന്ന് ഷിബു ഏതാനും സിനിമകളിലും വേഷമിട്ടിട്ടുണ്ട്. 25 ചിത്രങ്ങളിൽ ചെറിയ വേഷങ്ങൾ അഭിനയിച്ചു. യക്ഷിയും ഞാനും, ഇവിടം സ്വർഗമാണ്, ചാലക്കുടിക്കാരൻ ചങ്ങാതി തുടങ്ങിയ ചിത്രങ്ങളിലെ വേഷങ്ങൾ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു.